Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ഇറാനി പോളയുടെ റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിനായാലും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ആക്കി വെച്ചേക്കുക. അപ്പം ഞാൻ പുതിയതായിട്ടിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇനി എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ബോൺലെസ് പീസ് ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 150 ഗ്രാം അളവിലുണ്ടാകും. അതിലോട്ട് മസാല തേക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടിയായാലും എടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് റെഡിയായി വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഇപ്പോൾ ദാ ഒരു സൈഡ് നല്ലപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റുന്നുണ്ട്. ഇനി ഈ ഓയിലോട്ട് തന്നെ ഞാനിവിടെ രണ്ട് വലിയ സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതാക്കി കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഓയിൽ കുറവുള്ള പോലെ തോന്നി, അതുകൊണ്ട് ഞാനിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ അളവിൽ തന്നെ ചിക്കൻ മസാല, ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ മാത്രം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഞാൻ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ പീസാക്കി പിച്ചിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. ഞാനിങ്ങനെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാണ്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു മസാലയും ചിക്കനും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ഫില്ലിങ് അത്യാവശ്യം നല്ലപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് 4 കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് അര ഗ്ലാസ് അളവിൽ പാല്, പശുവും പാലാണ്, തിളപ്പിച്ച പാലൊന്നല്ല, സാദാ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3/4 ഗ്ലാസ് അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു വലിയ ഗ്ലാസ് അളവിൽ മൈദയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കുക, കൂടാൻ പാടില്ല. ഇനി ഇതിലേക്ക് ആ ഒരു മുട്ടയുടെയൊക്കെ ഒരു റോ ടേസ്റ്റ് അറിയാതിരിക്കാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട്. അധികം കട്ടയാവാനും പാടില്ല, ലൂസാവാനും പാടില്ല. ഇനി ഞാൻ ഗ്യാസുമ്മൽ ഒരു പഴയ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലോട്ട് നമ്മൾ പോള റെഡിയാക്കി എടുക്കാനുള്ള ഒരു പാത്രം കൂടി വെച്ച് കൊടുക്കാം. അടിവേഗം കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പഴയൊരു പാത്രം അടിയിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഒരു പാനിലോട്ട് കുറച്ച് മാത്രം ഓയിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ബാറ്റർ അത്യാവശ്യം നല്ല പോലെ തന്നെ ഒന്ന് അടിയൊന്നും പിടിക്കാതെ ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് അത്യാവശ്യം നല്ല പോലെ ഒന്ന് എല്ലാ ഭാഗത്തോട്ടും ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബാറ്ററിയില്ലേ, അതിൻ്റെ ഒരു പകുതി പോർഷൻ ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് വെന്ത് വരണ്ട. അതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ബാറ്ററിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോവും. അങ്ങനെ ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ചൊന്ന് വേവിച്ചതിന് ശേഷം ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നത്. ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു സൈഡിലോട്ടാവാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പോലെ എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു സെൻറ്റർ ഭാഗത്ത് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അത്യാവശ്യം കട്ടി തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലായിരിക്കും നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മാവിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ മുന്തി നിൽക്കുക.
ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് കൈ ഉപയോഗിച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ആ ഒരു മാവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ആ ഒരു സൈഡ് പോർഷനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ആ നടുവിലോട്ടൊക്കെ ഒന്നിങ്ങനെ ഒഴിച്ച് ചുറ്റിച്ചെടുക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ ഒഴിച്ച് ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് കൂടെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ആ ഒരു ഫില്ലിങ്ങിൻ്റെ കുറച്ച് പോർഷൻ മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് മസാല മാത്രമാണ് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി ഇതിലോട്ട് ഞാൻ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരു 5 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൊമാറ്റോയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും, ഗ്രീൻ, യെല്ലോ, റെഡ്, ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഞാനൊരു ഡെക്കറേഷന് വേണ്ടി തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ നീളത്തിലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 25 മിനിറ്റോളം എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് വെന്ത് വരാനായിട്ട് ഏകദേശം ആ ഒരു ടൈം വേണ്ടി വരും. ഇതാ കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഞാനെന്താ ആ ഒരു മാവിൽ ബേക്കിംഗ് പൗഡറോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നല്ല പോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ കുത്തി നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതൊന്ന് മറിച്ചിട്ട് വേവിക്കണം. അതിനായിട്ട് ഞാനിവിടെ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ജസ്റ്റ് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ആ ഒരു പാനിലോട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തേക്കാം. അത് ഞാനിതിൽ കാണിക്കുന്നില്ല, കണ്ടില്ലേ, ആ ഒരു അടിഭാഗം നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അടി പിടിക്കുകയോ കരിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു ഭാഗം മാത്രം ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ആ ഒരു കളർ മാറി വന്നാൽ മതി. വെന്തതല്ലേ, ജസ്റ്റ് ആ ഒരു കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വന്നാൽ മതി. ഇതാ ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching. Bye bye.